ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു കെട്ട് പയറായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇത് പയറും തോട്ടത്തിൽ നിന്ന് അറുത്ത് കൊണ്ടുവന്നതാണ്. അതാണ് വാഴനാര് കൊണ്ട് കെട്ടിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഉപ്പേരി വെക്കാൻ എന്തിനാ ഇത്ര നീളത്തിൽ മുറിച്ചിട്ടുള്ളത് എന്ന്. അപ്പോൾ അത് ഉപ്പേരിക്കല്ല കേട്ടോ. ഇത് ഞാൻ എന്താ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. വെന്ത് പോവരുത് കേട്ടോ, കൂടുതൽ വേവരുത്. ഒരു പകുതി മുക്കാൽ വേവായി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അടിപൊളി ഒരു സാധനമാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് കൂട്ടിയിട്ട് ഞാൻ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇപ്പോൾ എത്ര കൂടിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ലതല്ലേ. ഉപ്പ് പിന്നെ പയറിലുണ്ടായതുകൊണ്ട് ഉപ്പിട്ടില്ല. മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് മുളക് പൊടി ഇട്ടിട്ടാണ് ഞാനിത് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലായിടും നന്നായി മിക്സായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പാകത്തിനുള്ള അരിപ്പൊടി ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് എല്ലായിടത്തേക്കും എത്തില്ല എന്നറിയാം. അപ്പോൾ നമ്മൾ കൈ കൊണ്ടൊക്കെ ഒന്ന് മിക്സാക്കി കൊടുത്തു. ഇനി ഈ പൊടി ഇതിൽ നമുക്ക് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നനവ് കൊണ്ട് നമുക്കിത് നേരെ കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ലോണം കുഴച്ചിട്ട് കുറച്ച് നേരം മാറ്റി വെക്കാം നമുക്ക് കേട്ടോ. മസാലയൊക്കെ ഒന്ന് ഇതിൽ പിടിക്കട്ടെ. അതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കൂടുതൽ എണ്ണയൊന്നും വേണ്ട, അത് നമുക്ക് മുങ്ങി കിടക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് പരത്തിയിട്ട് കൊടുക്കാം. ഇത് ഇതിൽ കടന്നിട്ട് ഫ്രൈ ആയിക്കോളും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ നമ്മൾ ഉണ്ടാക്കുന്നത് പയറ് കൊണ്ടൊരു ഫ്രൈ ആണ് കേട്ടോ. നമുക്ക് ഈ ഉപ്പേരിയൊക്കെ തിന്നാൻ കുട്ടികൾക്കൊക്കെ മടിയാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. എണ്ണയിൽ വറുത്ത സാധനമാണ്. അപ്പോൾ നമുക്ക് അത്ര ഹെൽത്തി അല്ലെങ്കിലും എങ്ങനെയെങ്കിലും കുറച്ച് പച്ചക്കറി മക്കളുടെ വയറ്റിലെത്തിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ നോക്കണം. ഇവിടെ ആണെങ്കിലും മക്കൾ പച്ചക്കറിയൊക്കെ കഴിക്കൽ കുറവാണ്. പയറ് കൊണ്ട് ഉപ്പേരി വെച്ചാലൊന്നും കഴിക്കണില്ല. അപ്പോൾ നമുക്കിഷ്ടം പോലെ പയറ് കിട്ടും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ വറുത്ത് നോക്കിയിട്ടുള്ളത്. ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ അവർ നല്ലോണം കഴിക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് എണ്ണയിൽ നിന്ന് ഊറ്റി കൊടുക്കാം. അങ്ങനെ ഞാൻ വീണ്ടും അടുത്ത ട്രിപ്പും കൂടി അങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് നമ്മളത് ഇട്ട് വെച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് സമ്മാനം കിട്ടിയ പാത്രമാണ് കേട്ടോ. അപ്പോൾ അടിപൊളി പയർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ മിണ്ടാണ്ട് ഭക്ഷണം കഴിച്ചോളും. അപ്പോൾ ചോറിൻ്റെ കൂടെ നിന്ന് പയർ ഫ്രൈയും ചീരയും പരിപ്പും കൂടെ കറി വെച്ചതുമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ പയർ